വിവാഹത്തിന് താലി കെട്ടുന്നത് എന്തിനാ? താലി ഒരു പ്രതീകമാ. താലി ആലിലെ താലിയല്ല, ഹൃദയത്താലിയാണ്. ഹൃദയത്തിന്റെ ഷേപ്പിലാണ് താലി. ഭർത്താവിന്റെ ഹൃദയം ഭാര്യയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. ഹൃദയം പറിച്ച് ചേർത്ത് വെക്കാൻ പറ്റാത്ത കൊണ്ട് അത് പ്രതീകമാക്കിയിട്ട് ഒരു സ്വർണത്തിന്റെ താലിയാക്കിയിട്ട് ഇവിടെ ഫെവിക്കോൾ കൊണ്ട് ഒട്ടാത്ത കൊണ്ടാണ് നൂലുമ കെട്ടി കഴുത്ത് കെട്ടുന്നത്. ഇതിന്റെ അർത്ഥം അറിയാത്ത പൊട്ടന്മാർ ഇല്ലാത്ത ലോണും കടവും വാങ്ങിയിട്ട് വലിയ പൈസ തന്നെ മാല വാങ്ങിയിട്ട് താലി കെട്ടു. ഭൂരിപക്ഷം മലയാളികളുടെ ഭർത്താക്കന്മാരുടെ ഹൃദയവും ഭാര്യന്റെ ഹൃദയത്തിന്റെ നേരെയല്ല കുടലുമല ഉള്ളത്. മനസ്സിലായോ? താലി എവിടെയാ നിൽക്കണ്ടേ? ഇവിടെ ഹൃദയത്തിന്റെ നേരെ നിൽക്കണം, ഹൃദയത്തോട് ചേർത്ത് വെക്കലാ. അതിന്റെ അർത്ഥം അറിയാത്ത കൊണ്ടാ കുടൽമേൽ നിൽക്കുന്നത് താലി. മനസ്സിലായോ? ഇന്ന് പോയിട്ട് കട്ട് ചെയ്തോ, ഇന്ന് പോയിട്ട് കട്ട് ചെയ്തോ. മനസ്സിലായില്ലേ? ഹൃദയവും ഹൃദയവും ചേരണം, ടച്ച് ചേർന്ന് പിടിക്കും. നിങ്ങൾ ഭാര്യയും ഭർത്താവും ഒന്ന് അടുത്തിരുന്നിട്ട് കൈകൾ കൈകൾ കോർത്ത് പിടിച്ചാലെന്താ? ഒന്ന് ചുമലിൽ കൈവച്ചാലെന്താ? I love you പറഞ്ഞാലെന്താ? ഭാര്യയും ഭർത്താവും I love you പറയാത്ത ഒരു ജനതയാ മലയാളികൾ. കല്യാണം വരെ 100 പ്രാവശ്യം I love you അയക്കൂ. കല്യാണം കഴിഞ്ഞാൽ ഒരു തവണ I love you പറഞ്ഞു നിങ്ങൾ പറഞ്ഞാ പോരാ. പറഞ്ഞാലെന്താ? മക്കൾ കേട്ടാൽ അവർക്ക് സന്തോഷാ. അച്ഛൻ അമ്മയോടും അമ്മ അച്ഛനോടും I love you പറയുന്ന കണ്ട മക്കൾക്ക് നല്ല സ്വഭാവമായിരിക്കും. അച്ഛനും അമ്മയും പ്രേമിക്കുന്നത് കണ്ട മക്കളുടെ സ്വഭാവം മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത് അവർ നല്ല സ്വഭാവമുള്ളവരായിരിക്കും. അച്ഛനും അമ്മയും കലഹം ചെയ്യുന്ന, എപ്പോഴും കീരിമൂർക്കന് പോയ ആയിട്ടുള്ള ജീവിക്കുന്ന കുടുംബത്തിലെ കുട്ടികളാണ് സ്വഭാവ വൈകൃതം കാണിക്കുന്നത്. അതുകൊണ്ട് പ്രേമിക്ക്.